എല്ലാ സ്നേഹിതരെയും Das FamouS ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പം മഴയുള്ള സമയമാണ്. ഇച്ചിരി മഴയുണ്ട് മഴയുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത് വേനൽക്കാലത്തിലേക്കുള്ള സന്ദർഭമാണ്. പല ആൾക്കാരും ചോദി ചോദിക്കാറുണ്ട് ഈ സമയത്ത് നമുക്ക് കോളനി division ചെയ്യാൻ സാധിക്കുമോ എന്ന്. സീസൺ കഴിഞ്ഞ സമയ സമയത്ത് ഇതിനകത്ത് പിന്നെ സൂപ്പറിലുള്ള കംപ്ലീറ്റ് കോമ്പും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അടിയിൽ ഒതുക്കി വച്ച് ആഹാരം കൊടുത്ത ഡിഷാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഇന്നലെ കൊടുത്ത ആഹാരം ഇന്ന് അത് പൂർണ്ണമായിട്ട് കുടിച്ച് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കോളനിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെ കോമ്പ് ഒരു ഓൾഡ് കോമ്പ് ആയതുകൊണ്ട് അതിനെ റിമൂവ് ചെയ്തു. അപ്പോൾ റിമൂവ് ചെയ്തിട്ട് ഈ ഫ്രെയിം ഇപ്പോൾ കാലിയാണ്. കാലി അത് മാൻഡിൽ കെട്ടി തുടങ്ങി പുതിയതായിട്ട്. അപ്പോൾ കെട്ടി തുടങ്ങി. അപ്പോൾ ഇനി ഇതും കൂടെ കെട്ടിയതിന് ശേഷം അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നോ ഒരാഴ്ചയ്ക്ക് കൂടെ ആകുമ്പോഴത്തേക്ക് അതും കൂടെ അത് കെട്ടും. കെട്ടി കെട്ടിയതിന് ശേഷം അപ്പോൾ ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ മഴ മാറാനും ചാൻസ് ഉണ്ട്. ആ മാറുന്ന സമയത്ത് നമ്മൾ division ചെയ്യും. അപ്പോൾ ഏകദേശം ഈ കോളനി ഏകദേശം ഫുള്ളാവും. ഫുള്ളായി നമുക്ക് ഈ കോളനി രണ്ടായിട്ട് മൂന്ന് കോമ്പ് വെച്ച് division ചെയ്യാൻ സാധിക്കും. ഇതിനകത്തുള്ള ക്യൂനെല്ലാം നമ്മൾ സീസണ് തൊട്ട് മുമ്പ് പുതുക്കിയതാണ്. അതുകൊണ്ട് ക്യൂനൊന്നും പുതുക്കേണ്ട കാര്യമില്ല. ഒരുവിധം നല്ല ഹെൽത്തി ആയിട്ടുള്ള കോളനിയാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ ഇപ്പോൾ ഈ മഴ സമയത്ത് division ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ ഒന്നോ രണ്ടാഴ്ച കൂടെ വെയിറ്റ് ചെയ്ത് മഴ മാറി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം division ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ഉത്തമം. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നുള്ള വീഡിയോയും മറ്റ് കോളനിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you thank you very much.